ഇന്ത്യ മൗറീഷ്യസ് ട്രേഡ് കമ്മീഷണറായിട്ട് നിയമിതനായിട്ടുള്ള നമ്മുടെ ഡോക്ടർ, നമ്മുടെ നെഹ്റു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരൻ, ഏത് സന്ദർഭത്തിലും സുസ്മേരവദനായി നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് പ്രതിസന്ധികളാണെങ്കിലും പ്രതിബന്ധങ്ങളാണെങ്കിലും കയറ്റങ്ങളാണെങ്കിലും ഇറക്കങ്ങളാണെങ്കിലും വലിയ പ്രായമൊന്നും ആയില്ലെങ്കിലും ഈ രംഗത്തെ ഒട്ടേറെ വർഷങ്ങളിലെ പ്രായോഗികമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതറാതെയും ചാഞ്ചാടാതെയും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും എല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് തൻ്റെ പിതാവ് ലക്ഷ്യം വിട്ട് അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി അതിനു മുമ്പ് ഇഹലോകവാസം വെടിഞ്ഞതിൻ്റെ ഭാഗമായി തന്നെ ആ പിതാവിൻ്റെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ അദ്ദേഹം വിഭാവനം ചെയ്യുന്നതും അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി, രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ മേഖലയിലേക്ക് ഉയർന്നു വന്നത്. Nehru Group of Institution എന്നാണ് ഇവിടെ പറഞ്ഞു. 10-50-ലധികം വരുന്ന സ്ഥാപനങ്ങളുടെ മേൽനോട്ടക്കാരനാണല്ലേ. ചെറിയ കാര്യമല്ലല്ലോ. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പ്രയോജനങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും എത്തിക്കാനാവശ്യമായ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ക്രമപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ഥാപനങ്ങളൊക്കെ നടക്കുന്നത്. മോശമല്ല. വാണിയംകുളം എന്ന് പറയുന്ന ഈ പ്രദേശത്തിന് ചരിത്രപരമായ ഒട്ടേറെ പ്രാധാന്യമുണ്ട്. ചരിത്രപരമായിട്ടുള്ള കലാസാംസ്കാരിക രംഗത്തോ വാണിജ്യ വ്യാപാര രംഗത്ത് അങ്ങനെയുള്ള മേഖലകളിലാണ് അതിന് കുറേയും കൂടി പ്രാമുഖ്യം ഉണ്ടായിരുന്നത്. വാണിയംകുളത്തു നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ വാണിയംകുളത്തെ ചന്തയെ സംബന്ധിച്ച് ചോദിക്കുക ആളുകൾ. അന്നത്തെ കാലത്ത് അങ്ങനെയാണ് പ്രാമുഖ്യമായിട്ട് വാണിയംകുളത്ത്, അല്ലേ? ഇപ്പോൾ വാണിയംകുളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ Nehru Group PK Das ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുന്നു അല്ലേ? അങ്ങനെയാണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത് എന്നർത്ഥം. PK Das hospital ഒട്ടേറെ ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട് എന്നർത്ഥം. പല കാര്യങ്ങൾക്കും വിളിക്കാറുണ്ട്. ഇവിടുത്തെ കോളേജും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, അതിലെ അഡ്മിഷൻ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംബന്ധിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല പുറത്തുനിന്നും വാണിയംകുളം ഈ മെഡിക്കൽ കോളേജ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കാറുണ്ട്. ചികിത്സ തേടിയെത്തിയ ആളുകൾക്ക് എന്തെങ്കിലും സാധനം നൽകുന്നതിന് വേണ്ടി, സഹായം നൽകുന്നതിന് വേണ്ടി വിളിക്കാറുണ്ട്.
അപ്പോൾ വാണിയംകുളത്തിൻ്റെ സ്ഥാനത്തിന് ഒരു തിലകക്കുറി കൂടി ചാർത്തിയിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചു പോകുന്നത്. അതോടൊപ്പം തന്നെ അവിടെ പറഞ്ഞ Nehru Group, മറ്റ് എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെയുള്ള കോളേജുകൾ. അപ്പോൾ നമ്മുടെ സാമൂഹ്യ പുരോഗതിക്കും രാജ്യപുരോഗതിക്കും രാജ്യ നന്മക്കും നമ്മുടെ ഭാവി തലമുറക്കും ഗുണപ്രദമായ വിധത്തിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച് വളർന്ന് വലുതായ ഒരു സുഹൃത്താണ് കൃഷ്ണദാസ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്ത്യ മൗറീഷ്യസ് ട്രേഡ് കമ്മീഷണറായിട്ട് അദ്ദേഹത്തിന് നിയോഗിക്കപ്പെട്ടത്. വെറുതെ അല്ലല്ലോ. ഈ മേഖലയുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അതിൻ്റെ കഴിവും അതിൻ്റെ മികവും അതിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അതിനെ സംബന്ധിച്ച് അഭിപ്രായ രൂപീകരണം നടത്തി. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ മറ്റ് എക്കണോമിക്സ് വകുപ്പും ഇന്ത്യ ആഫ്രിക്ക തമ്മിലുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇത് വരുന്നത്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് അദ്ദേഹം നിയോഗിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള യോഗ്യത ഈ സമൂഹത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ കാലത്ത് നടത്തിയ പ്രവർത്തനത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ളതാണെന്ന് അർത്ഥം. ആ പ്രവർത്തന മികവ് കൊണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് കപ്പാസിറ്റി കൊണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എബിലിറ്റി കൊണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാകുമല്ലോ ഈ കമ്മീഷണറായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ മൗറീഷ്യസ് ട്രേഡ് കമ്മീഷണർ എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് നമ്മളിൽ നിന്ന് നമ്മുടെ നാട്ടുകാരനായ ഒരാളെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിലുള്ള അഭിമാനം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമുക്കെല്ലാവർക്കും അതിലഭിമാനിക്കാനെന്നാണ്. നമ്മുടെയൊക്കെ തന്നെ അഭിമാനഭാജമായി തന്നെയാണ് അദ്ദേഹം ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ലഭ്യമായിട്ടുള്ള അവസരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ സന്ദർഭങ്ങളും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ മൗറീഷ്യസ് തമ്മിലുള്ള ബന്ധം, സഹകരണം, വാണിജ്യ വ്യാപാര രംഗത്തുള്ള ഇടപെടൽ, ഇത്തരം കാര്യങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തി ഒരു പടി കൂടി ഈ സ്ഥാനം, ഈ പദവി ഉപയോഗിച്ചുകൊണ്ട് ചവിട്ടിക്കയറാൻ അദ്ദേഹത്തിനാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് നിങ്ങളുടെ അനുഗ്രഹത്തോടും അറിവോടും കൂടി സമ്മതത്തോടും കൂടി നിർവഹിച്ചതായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.